പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒന്നായ നൈജറിൽ മാസങ്ങൾക്ക് മുമ്പ് നടന്ന പട്ടാള അട്ടിമറികൾക്ക് ശേഷം അവിടുത്തെ ഭൂരിപക്ഷ തീവ്രമത ചിന്തകർ അവിടുത്തെ ന്യൂനപക്ഷമായ ക്രൈസ്തവരെ മതത്തിന്റെ അങ്ങേയറ്റം ക്രൂരമായ കരിനിയമങ്ങൾ ചുമത്തി പീഡിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നൈജറിലെ tillaberi പ്രവിശ്യയിൽ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഏഴ് ഗ്രാമങ്ങളിലാണ് തീവ്രമത ചിന്തകർ അങ്ങേയറ്റം ഹീനമായ തരത്തിൽ മതപീഡനങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ക്രൈസ്തവരായ ഗ്രാമവാസികളിൽ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഏഴായിരം രൂപ മതിക്കുന്ന അമ്പതിനായിരം niger ഫ്രാങ്ക് കപ്പം തരികയോ അല്ലെങ്കിൽ മതം മാറുകയോ വേണമെന്നാണ് മതശാഠ്യം. എന്നാൽ jisya എന്ന ഈ മതനികുതി അടച്ചാലും തങ്ങളുടെ സ്വന്തം സ്വത്തുവകകളിൽ ഒരു അവകാശവുമില്ലാതെ തികച്ചും അടിമകളെ പോലെ ശിഷ്ടകാലം അവിടെ ജീവിക്കേണ്ടതായിട്ടാണ് വരിക. എന്നാൽ ഇതൊന്നും അനുസരിക്കാൻ തയ്യാറാകാത്തവർ എല്ലാം ഉപേക്ഷിച്ച് ഉടുതുണി മാത്രമായി നാട് വിടണമെന്നാണ് മതതീവ്രവാദികളുടെ തിട്ടൂരം. അങ്ങേയറ്റം ക്രൂരവും നിന്ദ്യവുമായ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരം മതനിയമങ്ങൾ പ്രധാനമായും ഉന്നം വയ്ക്കുന്നത് അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ ആയതിനാൽ തീവ്രവാദികളുടെ മതശാസനകളെ തള്ളി ഇതിനോടകം മുന്നൂറ്റി അൻപത്തിയേഴ് ക്രൈസ്തവ കുടുംബങ്ങൾ അവിടെ നിന്നും പലായനം ചെയ്ത് സമീപത്തുള്ള മാക്കലോണി പട്ടണത്തിൽ അഭയം തേടി എന്നാണ് ഓപ്പൺ ഡോഴ്സ് എന്ന സന്നദ്ധ സംഘടന റിപ്പോർട്ട് ചെയ്യുന്നത്. ദിവസേന കൂടുതൽ ക്രൈസ്തവ അഭയാർത്ഥികളാണ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും നിരാലംബരായ ഇവർ മരച്ചുവട്ടിലാണ് അന്തിയുറങ്ങുന്നത്. മഴക്കാലമെത്തിയാൽ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്ന പശ്ചാത്തലത്തിൽ ലോകമനസാക്ഷി നൈജറിലെ ക്രൈസ്തവർക്ക് വേണ്ടി ഉണരുകയും ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ക്രൈസ്തവർക്കൊപ്പം പരമ്പരാഗത ആഫ്രിക്കൻ വിശ്വാസികളെയും രാജ്യത്തെ പട്ടാളക്കാരെയും നിരന്തരമായി ആക്രമിക്കുന്ന ഈ ഭീകരതയെ പ്രതിരോധിക്കാൻ ഏഴു വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഈ പ്രതിസന്ധി നിമിത്തം പതിനായിരക്കണക്കിന് ജനങ്ങളാണ് നൈജറിൽ നിന്ന് ഇതുവരെ പലായനം ചെയ്തിരിക്കുന്നത്. nigeria, ബുർക്കിനഫാസോ, മാലി തുടങ്ങിയ രാജ്യങ്ങളോട് ചേർന്ന് കിടക്കുന്ന niger പ്രവിശ്യകളിൽ ഇത്തരം തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം പട്ടാള അട്ടിമറിയിലൂടെ നൈജറിലെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ബ ബൗസോമിനെ മതപട്ടാളം പുറത്താക്കിയിരുന്നു. ഇടത് ഇസ്ലാമിക അജണ്ട ഉയർത്തി നീങ്ങുന്ന മാധ്യമങ്ങളോ ഇസ്രായേലിനെ ഒളിച്ചിരുന്ന് ആക്രമിച്ച ഹമാസ് തീവ്രവാദികളെ പിന്തുണച്ച് നാടൊട്ടുക്കും പ്രകടനം നടത്തിയ കപട രാഷ്ട്രീയക്കാരും നൈജറിലെ ക്രൈസ്തവ പീഡനത്തെ പതിവ് പോലെ തമസ്കരിക്കുക തന്നെയാകും ചെയ്യുക. ചിലർക്ക് നോവുമ്പോൾ അത് പീഡനവും ഫോബിയയും. എന്നാൽ ഈ ചിലർ ആരെയെങ്കിലും നോവിച്ചാൽ ചത്തതുപോലെ കിടപ്പും. അത്രയ്ക്ക് ദയനീയമായാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും പ്രതിബദ്ധത. nagornokarabakh എന്ന അർമേനിയൻ പ്രവിശ്യയിലെ ക്രൈസ്തവരെയും സമാനമായ രീതിയിലാണ് അസർബൈജാനികൾ ആക്രമിച്ച് ഓടിച്ചത്. ഇപ്പോഴിതാ niger. ഇനി അടുത്തത് ഏത് രാജ്യം?